നിങ്ങളിൽ പലരും ചിലപ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കാം സൈലന്റ് ഹാർട്ട് അറ്റാക്ക്. സാധാരണ രീതിയിൽ ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുമ്പോൾ രോഗിക്ക് ചെസ്റ്റിൽ എന്തെങ്കിലും സിംറ്റംസ് വരാറുണ്ട്. ഏറ്റവും കോമൺ ആയിട്ടുള്ള സിംറ്റം നമ്മൾ പറയുന്നത് ചെസ്റ്റ് പെയിൻ ആണ്. അതൊരു പക്ഷേ ഒരു റിയൽ പെയിൻ ആയിട്ട് വന്നിട്ടില്ലെങ്കിലും നെഞ്ചിൽ അസ്വസ്ഥത, അതല്ലെങ്കിൽ ഗ്യാസ് കുടുങ്ങിയതുപോലെ, അതല്ലെങ്കിൽ അമിതമായി വിയർത്ത് ക്ഷീണം വന്ന്, അല്ലെങ്കിൽ കുഴഞ്ഞു വീഴുക, ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യമായിട്ടുള്ള സിംറ്റംസോട് കൂടിയാണ് സാധാരണ രീതിയിൽ ഒരു ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്നത്. എന്നാൽ അപൂർവം ചില സാഹചര്യങ്ങളിൽ പേഷ്യന്റ് ഒന്നും അറിയാതെ തന്നെ ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്നുണ്ട്. ഇത്തരം പേഷ്യന്റിൽ അധികം ആളുകളും ഒരു പക്ഷേ അവർ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ചെക്കപ്പിനോ മറ്റോ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവർ ഇ സി ജി എക്കോ എടുക്കുമ്പോഴാണ് ഓൾറെഡി ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ ചില ആളുകൾക്ക് ഒരു സൈലന്റ് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് ഉറക്കത്തിലൊക്കെ മരണം വരെ സംഭവിക്കാറുണ്ട്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് സൈലന്റ് ഹാർട്ട് അറ്റാക്ക് ആക്ച്വലി കുറേ കാലത്തെ പ്രമേഹം ഉള്ള രോഗികളിൽ മാത്രമാണ് കണ്ടുവരാറുള്ളത്. കാരണം ഈ പ്രമേഹ രോഗികൾക്ക് അവരുടെ പെയിൻ അറിയുന്ന സെൻസേഷന്റെ ന്യൂറോപ്പതി വരുന്നത് കാരണം അവർ പെയിൻ അറിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത്തരം രോഗികൾക്ക് ഒരു പക്ഷേ മറ്റ് സിംറ്റംസ്, ഈ നെഞ്ചിൽ കുടുങ്ങിയതുപോലെ, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ക്ഷീണം, വിയർപ്പ്, അതല്ലെങ്കിൽ നെഞ്ചിൽ ഭാരം കയറ്റിയതുപോലെ എന്നീ രീതിയിലുള്ള ലക്ഷണങ്ങൾ വളരെ കോമൺ ആണ്. ആ ലക്ഷണവും ഇല്ലാതെ ഹാർട്ട് അറ്റാക്ക് വരുന്നത് വളരെ അപൂർവമാണ്. പക്ഷേ ഒരു പക്ഷേ രോഗികൾ അത്തരം ലക്ഷണത്തെ ശ്രദ്ധിക്കാതെ വിടുന്നത് കൊണ്ടാണ് അവരത് അറിയാതെ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കുറേ കാലത്തെ ഷുഗർ ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ ഇത്തരം ചെസ്റ്റിൽ വരുന്ന നെഞ്ചുവേദന തന്നെ വരണം എന്ന് നിർബന്ധമില്ല. ഏതൊരു ചെസ്റ്റിലുള്ള സിംറ്റംസ് വരികയാണെങ്കിലും നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതും അതിനെ ഫർദർ എവാലുവേറ്റ് ചെയ്യേണ്ടതും ഒരു എക്സ്പെർട്ട് കാർഡിയോളജിസ്റ്റിന്റെ ഒപ്പീനിയൻ എടുക്കേണ്ടതുമാണ് എന്ന കാര്യമാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്.